കരുണാപുരത്ത് ഇടിമിന്നലേറ്റ് വീട് തകർന്നു. ഇന്നുച്ചയ്ക്ക് 1:30-യോടുകൂടിയാണ് സംഭവം നടന്നത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. വയറിംഗ് കത്തി വീടിന് കേടുപാടും സംഭവിച്ചു. വീട്ടിൽ ഉണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്.
പ്രകാശകര മൊട്ടപ്പാറ പാറയിൽ ശശിധരന്റെ വീടിനാണ് ഇടിമിന്നലേറ്റത്. ഉച്ചയോടുകൂടി മേഖലയിൽ ശക്തമായ മഴയ്ക്കൊപ്പം ഇടിമിന്നലും ഉണ്ടായിരുന്നു. സംഭവം നടക്കുമ്പോൾ ശശിധരന്റെ മരുമകളും രണ്ടു കുട്ടികളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഇടിമിന്നലേറ്റത്. വീടിന്റെ അടുക്കള ഭാഗത്തിലാണ് ഇടിമിന്നലേറ്റത്. വയറിങ്ങിന് തീപിടിച്ചതോടുകൂടി വീട് ഏതാണ്ട് പൂർണ്ണമായും കത്തിനശിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന സ്ത്രീ ശബ്ദം കേട്ട് കുട്ടികളെയും എടുത്ത് പുറത്തേക്കോടി രക്ഷപ്പെട്ടു.
ഇടിവെട്ടുകയും പാറയിൽ പുത്തൻ വീട്ടിൽ ശശിധരൻ നായരുടെ വീടിന്റെ മേൽക്കൂരയും മറ്റ് വീടിന്റെ മറ്റു ഭാഗങ്ങളുമെല്ലാം അടർന്നുപോയിരിക്കുകയാണ്. അടിയന്തരമായിട്ട് പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നും സർക്കാരിൽ നിന്നും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്.
പൂർണ്ണമായും നമ്മുടെ ഇപ്പോൾ ഏതാണ്ട് 1 മണി സമയത്ത് നടന്ന, 1-1:30-ക്കും ഇടയ്ക്ക് നടന്ന ഇടിമിന്നലിൽ തകരുകയും ഭാഗികമായി തകർന്നു പോവുകയുണ്ടായി. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന കുടുംബമാണ്. ഇവരെ അടിയന്തരമായി നമുക്ക് സഹായങ്ങൾ ചെയ്യാനായിട്ട് പഞ്ചായത്ത് തലത്തിലും വില്ലേജിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വന്നെത്തുകയും അവർ അതിന്റെ മേൽ നടപടിക്രമങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വാർഡ് മൊട്ടപ്പാറ ഭാഗത്ത് ഇന്ന് 1:30-യോടുകൂടി വലിയ ശക്തമായ നിലയിൽ ഇടിമിന്നലേൽക്കുകയും മൊട്ടപ്പാറ ഭാഗത്ത് താമസിക്കുന്ന ശശിധരൻ പാറവിളയുടെ വീട് പൂർണ്ണമായും നശിക്കുകയും അതോടൊപ്പം വീട്ടിലുണ്ടായിരുന്ന ശശിധരൻ്റെ മരുമകളും രണ്ട് കുട്ടികളും അത്ഭുതകരമായ നിലയിൽ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
ഇവർക്കുള്ള ധനസഹായം കിട്ടുന്നതിന് വേണ്ടുന്ന നടപടികൾ പഞ്ചായത്തിൽ നിന്നും മറ്റ് ഓഫീസുകളിലേക്ക് എത്രയും പെട്ടെന്ന് ശുപാർശ ചെയ്യുന്നുണ്ട്.
ഹൈറേഞ്ചിലെ വിവിധ മേഖലയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴയും കാറ്റുമാണ് അനുഭവപ്പെട്ടത്. ഉടുമ്പൻചോലയിലെ ഏലത്തോട്ടങ്ങളിൽ നിരവധിയിടങ്ങളിൽ മരം ഒടിഞ്ഞു വീണ് കൃഷിനാശമുണ്ടായി. മഴയോടൊപ്പമെത്തുന്ന ഇടിമിന്നലിന്റെ ഭീതിയിലാണ് മലയോര മേഖല. IDUKKIVISION, Kambammettu.